ഞാൻ പറഞ്ഞ ജീവനാ, ഇനി എവിടേക്കും കൊണ്ടുപോകണ തങ്ങൾ പാപ്പാത്ത് കൊണ്ടുപോയാൽ മതിയാറ്. അപ്പൊ നമ്മളെ കണ്ടപ്പോ വാതിൽ തുറയില്ല, തുറന്നു. ആ ഇത് പറ്റി നേരോ ഒരു സന്തോഷ വാർത്ത പറയാണ്. എന്നെ കാണാൻ കൊടുക്കുന്ന എന്താ വെച്ചാലേ, ഞാൻ കഴിഞ്ഞ മാസം പോണ സമയത്ത് മൂപ്പരെ കൊടുത്തിരുന്നു. അന്ന് മൂപ്പർക്ക് എണീക്കാൻ പറ്റൂല, കടപ്പിലായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ എണീറ്റിരിക്കാൻ തുടങ്ങിയ സന്തോഷം അറിയിക്കാൻ കൊടുക്കുന്നതാണ്. അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നടക്കൂലായിരുന്നു, തളർന്നു പോയി പറ്റത്. ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ അൽഹംദുലില്ലാ അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യട്ടെ, നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടി ഒരു ഫാത്തിഹ നമുക്ക് ഇവിടെ വെച്ചിട്ട് മൂപ്പർക്കുള്ള ഫാത്തിഹ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് ഞാൻ പറഞ്ഞ ജീവനാ, ഇനി എവിടേക്കും കൊണ്ടുപോകണ തങ്ങൾ പാപ്പാത്ത് കൊണ്ടുപോയാൽ മതിയാറ്. അപ്പൊ മൂപ്പരെ രോഗത്തിന് ശമനത്തിന് വേണ്ടി ഒറ്റ ഫാത്തിഹ. ഇന്നെ സ്നേഹിക്കുന്നപ്പോ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഉസ്താദ്. അന്ന് വന്നപ്പോഴേ നട്ടല്ലൊക്കെ പ്രശ്നമായിരുന്നു, എഴുന്നേക്കാൻ പറ്റൂല. അപ്പൊ ഒന്ന് എഴുന്നേറ്റു, ഒരു സന്തോഷമാണ് ഒരു കേട്ടോ. ഒറ്റ ഫാത്തിഹ നമുക്ക് ഓതല്ലേ? അൽ ഫാത്തിഹ.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
ഖാലിഖായ പടച്ചറബ്ബ് പരിപൂർണ്ണ ശിഫ അല്ലാഹു നൽകട്ടെ, സന്തോഷം അല്ലാഹു നൽകട്ടെ, എത്രയും പെട്ടെന്ന് നടക്കാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. അതാ, എന്നാ ശരി, ഒന്നുമില്ല കേട്ടില്ല. ശരി ശരി. എന്നാൽ എങ്ങനെ ആയി കിട്ടിയില്ല കേട്ടാ വലിയ ഏ?
سيدي
يا إمام المتقين
يا إمام المتقين
الصلاة والسلام عليك يا سيدي
الصلاة والسلام عليك يا سيدي
يا خاتم النبي
يا خاتم النبي
الصلاة والسلام عليك يا
الصلاة والسلام عليك يا يا سيدي
يا سيدي يا شفيع المذنبين
يا شفيع المذنبين
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رسول رب العالمين
يا رسول رب العالمين
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رحمة للعالمين
يا رحمة للعالمين
الصلاة والسلام
الصلاة والسلام
عليك يا سيدي
عليك يا سيدي
يا رسول الله.